പക്ഷെ ആരൊക്കെയാണ് ഉലുഹിയ്യത്ത് അറക്കേണ്ടത്? അത് മസാലപരമായിട്ട് പറയുകയാണെങ്കിൽ ശാഫിഈ മദ്ഹബ് പ്രകാരം ഈ ഉലുഹിയ്യത്ത് അറക്കൽ മുഅക്കദായ സുന്നത്താണ്. അത് നടത്തിയാൽ അള്ളാഹുവിൽ നിന്ന് വലിയ പ്രതിഫലം ലഭിക്കും. ആരാണത് നടത്തേണ്ടത്? സാമ്പത്തിക ശേഷിയുള്ളതാണ്. എത്രയാണ് സാമ്പത്തിക ശേഷിയുള്ളത്? പെരുന്നാൾ ദിവസത്തിന്റെയും അതിന്റെ രാവ് പകല് ദിവസമെന്ന് പറയുമ്പം, അപ്പോൾ പെരുന്നാൾ ദിവസത്തിന് അവനും അവന്റെ ആശ്രിതർക്കും ആവശ്യമായ ചെലവ് താമസത്തിനുള്ളത് കഴിച്ച് ബാക്കി ധനം ഒരു ആടിനെയോ ഒരു മൃഗത്തിനെയോ വാങ്ങാനുള്ള ധനം ഉണ്ടെങ്കിൽ അവരൊക്കെ ഉലിയെ തറുക്കൽ മുഅക്കദായ സുന്നത്താണ് എന്ന് വെക്കുമ്പോൾ കൂടുതൽ ധനമൊന്നും ഇതിന് വേണ്ട. പെരുന്നാൾ ദിവസത്തിൽ തന്റെയും തന്റെ ആശ്രിതയും ചെലവിനുള്ളത് കഴിച്ച് ബാക്കി ഒരു മൃഗത്തെ വാങ്ങാൻ കഴിവുണ്ടെങ്കിൽ, ഇങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നത്. ചില പണ്ഡിതന്മാർ, ഇമാം റംലി റളിയല്ലാഹുവിനെ പോലുള്ള പണ്ഡിതന്മാർ പെരുന്നാൾ ദിവസവും തൊട്ട് അയ്യാമു തശ്രീഖിന്റെ 3 ദിവസങ്ങളും അങ്ങനെ 4 ദിവസങ്ങളിലായി തന്റെയും ആശ്രിതരുടെയും ചെലവിനെ കഴിച്ച് ബാക്കിയുള്ളതുണ്ടെങ്കിൽ അവനെന്ത് ചെയ്യണം? ഉലുഹിയ്യത്തറവ് നടത്തൽ മുഅക്കദായ സുന്നത്താണ്. മുഅക്കദായ സുന്നത്തെന്ന് പറയുമ്പോൾ അത് ഒഴിവാക്കൽ കറാഹത്താണ്, അഥവാ അവലക്ഷണമാണ്. അവലക്ഷണമെന്ന് പറഞ്ഞാൽ അവന്റെ ബിസിനസ്സിൽ ബർക്കത്തുണ്ടാവില്ല, വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല, മക്കളിൽ ബർക്കത്തുണ്ടാകില്ല. ഇതാണ് കറാഹത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശം. അപ്പോൾ അത്തരം അവലക്ഷണങ്ങളൊക്കെ ഒഴിവായി പോകാനും തന്റെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവാനും അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് മഹത്തായ അനുഗ്രഹങ്ങൾ ലഭിക്കാനുമൊക്കെ കാരണമാണ് ഉലുഹിയ്യത്ത് അറവ് നടത്തുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഉലുഹിയ്യത്ത് അറുക്കാനുള്ള കൽപ്പന ഖുർആനിൽ പറയുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഞാൻ നൽകും, ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, അതുകൊണ്ട് നിസ്കരിക്കുകയും അറവ് നടത്തുകയും വേണം എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞത്.